നമസ്കാരം, എൻ്റെ പേര് ശ്രീകാന്ത്, അമ്പാടി ജ്യോതിശാലയം, അടൂർ. നമ്മളുടെ വാസ്തുവും വീടും എന്ന് പറയുന്ന ഈ ഒരു എപ്പിസോഡ്സ്, ഈ കഴിഞ്ഞ കുറേ സീരീസ് ആയിട്ടുള്ള ഈ എപ്പിസോഡുകൾ, അതിനകത്ത് അഞ്ച് എപ്പിസോഡുകൾ കംപ്ലീറ്റ് ആയി ആറാമത്തെ എപ്പിസോഡാണ്. ഇതിൽ ഒരു ഗ്രഹത്തിന് അനുയോജ്യമായിട്ടുള്ള സ്ഥാനങ്ങളിൽ നമ്മൾ ബാത്റൂം വരെ വന്നു. ഇനി പൂജാമുറിക്ക് അനുയോജ്യമായത് എവിടെയെന്നുള്ളതാണ്. ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ആ ഭൂമിയുടെ ഏറ്റവും ഊർജം, ആ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ഊർജം വർദ്ധിക്കുന്ന സ്ഥാനമെന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറ് ഭാഗമാണ്. അതുകൊണ്ട് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് ഒരു ബെഡ്റൂം, മാസ്റ്റർ ബെഡ്റൂമിനെ ക്രമീകരിക്കാമെന്ന് പറഞ്ഞു. അതല്ല എങ്കിൽ രണ്ടാമതായിട്ട് പിന്നെ അനുയോജ്യമായിട്ടുള്ള സ്ഥാനം പ്രെയർ ഏരിയ ആണ്, പൂജാമുറിയോ പ്രെയർ ഏരിയയോ ആണ്. അതുകൊണ്ട് തെക്ക് പടിഞ്ഞാറ് ഭാഗം നിങ്ങൾക്ക് ഒരു പൂജാമുറി ക്രമീകരിക്കാം. ഈ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തെ പൂജാമുറി ക്രമീകരിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, പടിഞ്ഞാറേ ഭിത്തിയിൽ നിങ്ങൾക്ക് വിഗ്രഹങ്ങളോ അല്ലെങ്കിൽ ഫോട്ടോയോ ഒക്കെ വെച്ചിട്ട് കിഴക്കോട്ട് ദർശനമാകുന്ന രീതിയിലേക്ക് ക്രമീകരിക്കുന്നതാണ് ഉത്തമം. അങ്ങനെ വരുമ്പോൾ വീടിൻ്റെ തെക്ക് കിഴക്ക് വരെ വരാന്തയായിരിക്കണം എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ അതിനെ ഒരു പൂജാ റൂം എന്ന് പറയുന്നതിന് അങ്ങനെ ക്രമീകരിക്കാൻ പറ്റുന്നില്ല എങ്കിൽ അതിനെ ഒരു സ്റ്റഡി റൂം അല്ലെങ്കിൽ പുസ്തകങ്ങൾ, അതായത് ഭഗവത്ഗീത, ദേവി മാഹാത്മ്യം അല്ലെങ്കിൽ ബൈബിൾ, ഇങ്ങനെയൊക്കെയുള്ള നല്ല പുസ്തകങ്ങൾ സൂക്ഷിക്കാനുള്ള ഒരു സ്ഥാനമായിട്ട് കൊണ്ടുവരികയാണ് ഉത്തമം. നിങ്ങൾക്ക് തെക്ക് കിഴക്ക് ഭാഗത്ത് വരാന്ത ഇടാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട് എങ്കിൽ ഈ തെക്ക് പടിഞ്ഞാറ് ഭാഗം നിങ്ങൾക്ക് ഈ പറഞ്ഞ രീതിയിൽ പുസ്തകങ്ങൾ സൂക്ഷിക്കാനോ ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. എന്നാൽ മോശപ്പെട്ടതോ അല്ലെങ്കിൽ വലിച്ചു വാരിയിടാനോ ഒന്നും പാടില്ലാത്ത ഒരു ഏരിയ ആണത്. പരമാവധി അണുവിഘടനങ്ങൾ അവിടെ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട ഒരു സ്ഥാനമാണ്. കണ്ടമാനം വെള്ളം കെട്ടിക്കിടക്കാൻ പാടില്ല ഈ ഭാഗങ്ങളിലൊക്കെ, അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുകൊണ്ട് പൂജാമുറിക്ക് ഏറ്റവും ഉത്തമമായ സ്ഥാനമെന്ന് പറയാൻ കൊള്ളാവുന്നത് വടക്ക് കിഴക്ക് ഭാഗത്തേക്കാണ്. തെക്ക് പടിഞ്ഞാറ് ഭാഗവും വടക്ക് കിഴക്ക് ഭാഗവും വീടിൻ്റെ മധ്യഭാഗം, അതായത് ബ്രഹ്മസ്ഥാനം, വീടിൻ്റെ ബ്രഹ്മസ്ഥാനത്തും കൂടാതെ കിഴക്ക് ഭാഗത്തും തെക്ക് കിഴക്ക് ഭാഗം പൂർണ്ണമായിട്ടും ഒഴിവാക്കുകയാണ് വേണ്ടത്. കിഴക്കേ ഉമ്മറം, വടക്ക് കിഴക്ക് മൂല, അതുപോലെ തന്നെ തെക്ക് പടിഞ്ഞാറ് ഭാഗം, വീടിൻ്റെ ബ്രഹ്മസ്ഥാനം, മധ്യസ്ഥാനം, ഈ ഭാഗങ്ങളിൽ നിങ്ങൾക്ക് പൂജാമുറി ക്രമീകരിക്കാൻ ഉത്തമമാണ്. കിഴക്ക് ഭാഗത്ത് തെക്ക് കിഴക്ക് ഭാഗം ഒഴിച്ച് ബാക്കി ഏത് ഭാഗത്തേക്കും നിങ്ങൾക്ക് പൂജാമുറി കൊണ്ടുവരാം.
അതുപോലെ പടിഞ്ഞാറ് ഭാഗത്ത് ഒരു രീതിയിലും പൂജാമുറികൾ ക്രമീകരിക്കാൻ ഉത്തമമല്ല, തെക്ക് പടിഞ്ഞാറൊഴികെ ബാക്കിയുള്ള ഒരു സ്ഥാനങ്ങളിലും പൂജാമുറി ക്രമീകരിക്കുന്നത് ഉത്തമമല്ല. ബ്രഹ്മസ്ഥാനവും. അപ്പോൾ പൂജാമുറി ക്രമീകരിക്കാൻ ഉത്തമമായിട്ടുള്ള ഇത്ര വളരെ കുറച്ച് ഭാഗങ്ങൾ മാത്രമാണുള്ളത്. ഇനി ഇവിടെ ഒന്നും ക്രമീകരിക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ടത് വീട് വീട്ടിൽ തിണ്ണയിൽ വരാന്ത, എവിടെയാണോ നിങ്ങൾക്ക് വരാന്തയുള്ളത്, തെക്ക് ഭാഗമാണെങ്കിൽ തെക്ക് കിഴക്കോട്ട്, തെക്കോട്ടും കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും നിൽക്കുന്ന രീതിയിൽ, കിഴക്ക് പടിഞ്ഞാറായിട്ട് കിടക്കുന്ന രീതിയിൽ ഒരു വരാന്ത കൊണ്ടുവരാം. അതുപോലെ വടക്ക് ഭാഗത്താണെങ്കിൽ വടക്ക് കിഴക്ക് ഭാഗത്തേക്ക് ക്രമീകരിക്കുന്ന രീതിയിൽ ഒരു വരാന്ത കൊണ്ടുവരാം. കിഴക്ക് ഭാഗത്ത് നല്ല വരാന്ത കൊണ്ടുവരാം. കിഴക്കോട്ട് നിങ്ങൾക്ക് ഉമ്മറത്ത് കൊണ്ട് ചെന്ന് ഒരു എന്താ പറയുക വിളക്ക് കത്തിച്ച്, പെരയ്ക്കകത്ത് വെച്ച് വിളക്ക് കത്തിച്ചതിന് ശേഷം പണ്ട് കാലത്ത് അമ്മൂമ്മമാരൊക്കെ ചെയ്യുന്ന പോലെ ഉമ്മറത്ത് കൊണ്ടുവച്ചിട്ട് അവിടെ വെച്ച് നാമജപം നടത്തി വിളക്ക് തിരിച്ചെടുത്ത് ഒരു ഭാഗത്ത് കൊണ്ടുവന്ന് സൂക്ഷിച്ചു വെക്കാം. അങ്ങനെ സൂക്ഷിച്ചു വെക്കാൻ അനു അനുയോജ്യമായ സ്ഥാനം നിങ്ങൾ പരമാവധി വെളിയിൽ, വീടിൻ്റെ വെളിയിൽ ഉമ്മറത്ത് തന്നെ ഒരു ചെറിയ ഷെഡ്, എന്താ പറയുക, ചെറിയ കുടിലുണ്ടാക്കുക. ഇന്നിപ്പോൾ അതിൻ്റെ റെഡിമെയ്ഡൊക്കെ അവൈലബിൾ ആണ്, അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ പെരയ്ക്കകത്ത് ബ്രഹ്മസ്ഥാനത്ത് എവിടെയെങ്കിലും ഇതുപോലെ ഒരു കുടിലുണ്ടാക്കിയെടുക്കാം. ഒരു കാരണവശാലും അകത്ത് വിളക്ക് കത്തിച്ച് വെക്കണ്ട, പുറത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് നാമം ജപിച്ചതിന് ശേഷം ഈ വിളക്ക് കൊണ്ടുവന്ന് തിരിച്ചകത്ത് വെക്കുക. ഇതാണ് ഏറ്റവും ഉത്തമമായ. രാവിലെയും വൈകിട്ടും അങ്ങനെ ചെയ്യുന്നതായിരിക്കും ഉത്തമം. ഇതുകൊണ്ട് ഒരു വീടിന് ഏറ്റവും അനുയോജ്യമായ രീതിയിൽ പൂജാമുറിക്കുള്ള സ്ഥാനം ഏതാണെന്നുള്ളതാണ് നമ്മളിപ്പോൾ പഠിച്ചത്, മനസ്സിലാക്കിയത്. ഈ രീതിയിൽ ഗൃഹം നിർമ്മിക്കാവുന്നതാണ്. പൂജാമുറിയെ വളരെ ഉത്തമമായ സ്ഥാനം വടക്ക് കിഴക്കും അതിനുശേഷം തെക്ക് പടിഞ്ഞാറും കിഴക്കും ക്രമീകരിച്ചു കൊണ്ടുപോകാം. തെക്ക് കിഴക്ക് ഭാഗത്തേക്ക് ഒരു കാരണവശാലും പൂജാമുറിയിൽ പൂജാമുറി ക്രമീകരിക്കുന്നത് ഉത്തമമല്ല. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.